Three wheeler YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു എക്സ്ട്രാ LD വണ്ടി നമ്മുടെ കിടന്നത് ഇവിടെ പണിയാതെ നമ്മൾ കുറച്ച് നാളായി നമ്മൾ ഈ വണ്ടി ഇങ്ങനെ പണിഞ്ഞു കൊടുക്കുന്ന ഒരു ഇത് നമ്മുടെ പണിയുടെ തിരക്കും കാരണം കൊണ്ട് നമുക്ക് പണിയാനുള്ള സമയങ്ങളോ കാര്യങ്ങളോ ഒന്നും കിട്ടിയില്ല. അതുപോലുള്ള സാമ്പത്തിക ഇതുകൊണ്ടും ഒക്കെ ആയതുകൊണ്ട് നമുക്ക് മറ്റുള്ള പണികളൊന്നും നടത്താൻ പറ്റിയില്ല. അപ്പം നമ്മളത് പണിഞ്ഞിട്ട് പല പ്രാവശ്യം വീഡിയോ ഇട്ടായിരുന്നു, പല പ്രാവശ്യം കാണിച്ചായിരുന്നു. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലും വീഡിയോയും കാണുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണ് നമ്മളിന്ന് വീഡിയോ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഇതിൻ്റെ ഏകദേശം പണികളും മൊത്തമുള്ള കാര്യങ്ങളും എല്ലാം തീർത്തിട്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മൾ ഇതിലോട്ട് ഇറക്കേണ്ട എമൗണ്ട് നമുക്ക് മറ്റേ എക്സ്ട്രാ LD എന്നും പറഞ്ഞ വണ്ടിയിലോട്ട് അത് വീഡിയോ കണ്ടിട്ട് ആൾ വിളിക്കുകയും അതുപോലെ തന്നെ നമ്മളോട് വിളിച്ച് സംസാരിക്കുകയും ചെയ്ത് പുള്ളിയുടെ രീതിക്ക് അത് പണിയേണ്ടയും വന്ന രീതിക്ക് നമ്മൾ അങ്ങോട്ട് പോയിരിക്കുന്നതുകൊണ്ട് നമ്മുടെ ഈ വണ്ടിയുടെ പണി തീർക്കാൻ നമുക്ക് പറ്റിയില്ല. അപ്പോൾ ഇതിൻ്റെ കാശൊക്കെ എടുത്താണ് അപ്പുറത്തോട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ വണ്ടി എത്രയും വേഗം വേണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അതിലോട്ട് പോയിരിക്കുകയാണ്. അപ്പം ഇതെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം പണിയെല്ലാം തന്നെ ഇതുപോലെ തന്നെ വൃത്തിയായിട്ടെല്ലാം പണിഞ്ഞാണ് നമ്മൾ പണികളെല്ലാം തീർക്കുക. ചെയ്സ് ഒന്നും പോയതൊന്നും നമ്മളൊന്നും ചെയ്സല്ല, മൊത്തത്തിൽ ബോഡി പോയതെല്ലാം നമ്മൾ ഒന്നിൽ ചെയ്സ് മാറ്റിക്കളയോ അല്ലെങ്കിൽ ബോഡി പോയതാണ് ബോഡി മാറ്റിക്കൊടുത്ത് ചെറിയ തുരുമ്പുണ്ടെങ്കിലും അത് എല്ലാം മാറ്റി തന്നെയാണ് നമ്മൾ പുറവശമൊക്കെ അതുപോലെ ഡോറൊക്കെ വൃത്തിയാക്കിയാണ് ചെയ്ത് നമ്മൾ കൊടുത്തു വിടുന്നത്. ഡോറ് നമ്മൾ കമ്പനി വരുന്ന പോലെ തന്നെ അതിൻ്റെ ആ ഇഞ്ചസേലും അതേലും ഒന്നും അല്ല നമ്മൾ ചെയ്ത് വിടുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇഞ്ചിനെല്ലാം അഴിച്ചിട്ട് നമ്മൾ പല വീഡിയോയ്ക്കകത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അടിയെല്ലാം നമ്മൾ വൃത്തിയാക്കി പെയിൻ്റ് അടിച്ചെല്ലാം തുരുമ്പെല്ലാം കളഞ്ഞാണ് നമ്മൾ പണി ചെയ്ത് കയറി വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ പണിയാൻ വന്നിരിക്കുന്ന വണ്ടികളാണ് ഈ കൂടുതലും കിടക്കുന്നത്. നമ്മൾ കച്ചവടക്കാരനല്ല, നമ്മൾ വണ്ടി എടുത്തൊരു സേവനം എന്നുള്ള രീതിയിൽ ഇതാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരു സേവനം എന്നുള്ള രീതിയിൽ നമ്മളത് ചെയ്ത് കൊടുക്കുന്നതാണ്. നമ്മളതിൻ്റെ അകത്തൊന്നും വലിയ ലാഭങ്ങളോ പ്രതീക്ഷിച്ചുകൊണ്ടൊന്നുമല്ല. എല്ലാം അതിൻ്റെ ഫ്രണ്ടെല്ലാം അടിച്ച് പിന്നും പുഷും എല്ലാം അടിച്ചെല്ലാം കയറ്റിയിട്ടാണ് നമ്മൾ പണികൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ കൂടിയ പ്രൈമറൊക്കെ അടിച്ചാണ് ഇതെല്ലാം തുരുമ്പ് പിടിക്കാത്ത പോലെ തട്ടൊക്കെ പോയ തട്ടുകളെല്ലാം വൃത്തിയാക്കി എല്ലാം സെറ്റപ്പാക്കി നമ്മൾ കൊടുക്കാറുള്ളൂ. അതല്ല പുട്ടിയിട്ട് കൊടുക്കുകയോ അങ്ങനെയുള്ള കളിപ്പീര് പരിപാടിയൊന്നും നമുക്കില്ല. വണ്ടിയെല്ലാം പോയടമെല്ലാം വെൽഡ് ചെയ്ത് പാച്ച് വർക്ക് ചെയ്യേണ്ടിടം എല്ലാം ചെയ്ത് അതുപോലെ തന്നെ ഇതൊക്കെ കണ്ട് നമ്മുടെ അടുക്ക പണിക്ക് ഒത്തിരി പേര് കൊണ്ടുവരുന്നുമുണ്ട്. നമ്മുടെ അടുക്ക വൃത്തിയാക്കി കൊടുക്കുന്നതുകൊണ്ട് വണ്ടി ഒരു 5-8 കൊല്ലത്തേക്കിനും പണി വരാത്തില്ല. ഇത് കണ്ട ചെറുതായിട്ട് തുരുമ്പ് പിടിച്ച് കിടക്കുന്ന ഈ സെൻട്രൽ ചേസ് എല്ലാം നമ്മൾ മാറ്റിയേ കൊടുക്കത്തുള്ളൂ. നമ്മൾ കളിപ്പിക്കുകയോ മറ്റുള്ള പരിപാടിയോ കാര്യങ്ങളോ ഒന്നും ചെയ്യില്ല. ഇതും കൊണ്ട് അവർ കൊണ്ടുപോയി ജീവിക്കണം. ഇത് ഒടിഞ്ഞ് ചില ദിവസം ലോഡുമായിട്ട് പോകുന്ന സമയത്തായിരിക്കും ഇത് ഒടിഞ്ഞ് ചിലപ്പം വഴി കിടക്കേണ്ട വരുന്നത്. ചിലപ്പോൾ ഇപ്പം ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ വണ്ടി കെട്ടി വലിച്ചുകൊണ്ടൊന്നും പോകാൻ പറ്റത്തില്ല. നല്ല ചിലവാണ് വണ്ടി വർക്ക്ഷോപ്പിൽ എത്തിക്കണമെങ്കിൽ തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ ചെറിയ തുരുമ്പേ ഉള്ളൂ. ഈ കൈയും നമ്മളെല്ലാം മാറ്റിയിട്ട് കൊടുത്തു വിടുന്നത്. പണിഞ്ഞ് വിടാൻ നേരത്ത് ഇതെല്ലാം മാറ്റി കൊടുത്താണ് നമ്മൾ ചെയ്യുന്നത്. ഇതിൻ്റെ കച്ചവടം നടന്നുകൊണ്ടാണ് നമുക്ക് പുള്ളി പറഞ്ഞ രീതിക്ക് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വയ്യാത്തൊരു സുഖമില്ലാത്ത ആളാന്ന് പറഞ്ഞാൽ അവർക്ക് ജീവിക്കാൻ വേണ്ടിയാന്ന് പറഞ്ഞത്. അപ്പം അതിന് നമ്മൾ എത്രയും വേഗം ഇതിൻ്റെ പണികളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പൈസയുടെ കാര്യങ്ങളൊക്കെ അടുത്ത് വരുവാണെങ്കിൽ ഇത് പുള്ളിക്ക് നമ്മൾ കൊടുക്കുന്നതാണ്. ഇതുവരെ നമ്മളോട് പറഞ്ഞുള്ള വാക്കാൽ പറഞ്ഞിട്ടേ ഉള്ളൂ, പൈസയൊന്നും തന്നിട്ടില്ല. അത് പുള്ളിയുടെ രീതിക്ക് തന്നെ നമ്മളെല്ലാം പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഫ്രണ്ടെല്ലാം നമ്മൾ പിന്നും പുഷു അടിച്ച് കോൺസെപ്റ്റും എല്ലാം മാറ്റി മൊത്തത്തിലുള്ള പരിപാടിയും ചെയ്താണ് നമ്മളെല്ലാം വിടുന്നത്. ഇതും അതുപോലെ നമ്മൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണിയുടെ തിരക്ക് കാരണം നമുക്കൊന്നും വലുതായിട്ടൊന്നും ചെയ്യാനോ എടുക്കാനൊന്നും പറ്റിയില്ല. ഇതെല്ലാം പണിഞ്ഞിട്ടിരിക്കുന്ന നമ്മൾ കൊടുക്കാനുള്ള വണ്ടിയാണ്. കൊടുക്കാനല്ല, നമ്മൾ പണിഞ്ഞ് കസ്റ്റമർക്ക് കൊടുക്കാനുള്ള. ഇതാണ് അതിൻ്റെ എക്സ്ട്രാ LD എന്ന് പറഞ്ഞ വണ്ടിയുടെ ബോഡി വരുന്നത്. അതിൻ്റെ അകത്തൊരു 6 പെട്ടി, മീൻ പെട്ടി 6 പെട്ടി കയറും. അത്രയ്ക്ക് വലുപ്പമുള്ള വണ്ടിയാണ്. അതുപോലെ തന്നെയാണെങ്കിൽ നമ്മൾ ഇതിൻ്റെ ആംഗ്ലെയർ എല്ലാം ഇതുപോലെ പെട്ടി സൈഡെല്ലാം അടിച്ച് തയ്യാറാക്കിയാണ്, എല്ലാം റെഡിയാക്കിയാണ്, പുതിയ സാധനങ്ങളൊക്കെ ഇട്ട് ബലപ്പെടുത്തിയാണ് നമ്മളതിൻ്റെ ബോഡിയൊക്കെ പണിയുന്നുണ്ടെങ്കിൽ തന്നെ ബലപ്പെടുത്തിയേ ചെയ്യാറുള്ളൂ. നമ്മൾ ഇവിടെ ഒത്തിരി വണ്ടി കിടക്കുന്ന കാരണം നമുക്ക് അതുപോലെ തന്നെ ഇതിൻ്റെ പുറവശം നമ്മളൊന്ന് കാണിക്കാം. അതിൻ്റെ പുറവശം എല്ലാം ചെയ്ത് വിടുന്നത് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ വ്യക്തമാക്കി കാണിക്കാം. ഇത് കണ്ടില്ലേ, ഈ സൈഡെല്ലാം നമ്മൾ ഇതുപോലെ ആംഗ്ലെയറും പട്ടയും എല്ലാം അടിച്ച് ഇഞ്ചസും എല്ലാം വെൽഡ് ചെയ്ത് തുറക്കാവുന്ന രീതിയിൽ എല്ലാം സെറ്റപ്പ് ബലം രീതിയിൽ, അതായത് പുതിയ കമ്പനി വരുന്ന രീതിയിലൊന്നും അല്ല ബോഡി ചെയ്ത് വിടുന്നത്. ഇത് കണ്ടില്ലേ, ഇതുപോലെല്ലാം സെറ്റപ്പാക്കിയാണ് ആംഗ്ലെയർ വെച്ച് വെൽഡ് ചെയ്യേണ്ടിടം, തകിടടിച്ച് ചെയ്യേണ്ടിടം എല്ലാം തകിടടിച്ച് വെള്ളം കയറാത്ത പോലെ പുട്ടിയെല്ലാം ഇട്ട് സെറ്റപ്പ് ചെയ്താണ് നമ്മൾ വിടുന്നത്. പെട്ടിക്കകത്ത് വെള്ളം കയറി തുരുമ്പെടുത്ത് പോകല്ല്, അതേ രീതിയിലാണ് ചെയ്ത് വിടുന്നത് നമ്മൾ. ഇതൊക്കെയാണ് നമ്മുടെ പണിയും കാര്യങ്ങളുമൊക്കെ. ഇതെല്ലാം ഈ ആംഗ്ലെയറെല്ലാം മറ്റേ വണ്ടിക്ക് ചേറ്റി ചെയ്ത് കണ്ട് ഇവിടെ പുറകുവശം നമുക്ക് കാണിക്കാം. വണ്ടിയുടെ നീളം നിങ്ങൾ വേണമെങ്കിൽ ഗൂഗിളിൽ അടിച്ച് നോക്കിക്കോ, എത്ര പെട്ടി കയറുമെന്നും എത്ര നീളം വരുന്നുണ്ടെന്നുള്ള രീതിയിലാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ട് പൊങ്ങാത്ത രീതിയിലാണ് അതിൻ്റെ ക്യാബിനൊക്കെ പണിഞ്ഞ് വെച്ചിരിക്കുന്നത്. ഈ പുറകുവശം എല്ലാം ഇത് കണ്ടില്ലേ, ഇത് കമ്പനി വരുന്ന പോലെ ഇങ്ങനെയല്ല ചെയ്ത് കൊടുക്കുന്നത്. ഇത് കമ്പനി ബോഡി തന്നെ നമ്മൾ എടുത്തിട്ട് ഇതിൻ്റെ അകത്ത് തകിട് അടിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ മിക്കവാറും ആൾക്കാർ ഡൗട്ട് പരമായിട്ടൊക്കെ ചോദിക്കുന്നതുകൊണ്ടാണ് നമ്മൾ വേണ്ട. ഇത് എക്സ്ട്രാ LD plus ആണ്. ഇതാണ് വണ്ടിയുടെ നീളം കാണിക്കുന്നത്. നിങ്ങൾ ഗൂഗിളിൽ അടിച്ചു നോക്കാമെങ്കിൽ അറിയാം വണ്ടിയുടെ വലുപ്പവും കാര്യങ്ങളുമൊക്കെ. ഈ ബോഡിയുടെ ഇതേപോലെ തന്നെയാണ് ബോഡി ഇതേ വെച്ച് വിടുന്നുണ്ട്. ഇത് ഈ തകിട് നമ്മൾ 2 തകിടോളം വരുന്നുണ്ട് ഒരു വണ്ടിക്ക്. ആ 2 തകിടും നമ്മൾ ഇതേ തന്നെ 2 തകിട് വരുന്നുണ്ട് ഒരു വണ്ടിക്ക്. ആ 2 തകിടും അത്ര നീളത്തിലാണ് വരുന്നത്. ഇതെല്ലാം അടിച്ച് നമ്മൾ വൃത്തിയാക്കിയാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ആണെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി എടുക്കുന്നവർക്ക് 10 പൈസയുടെ പണി വരാത്ത രീതിയിലാണ് നമ്മളെല്ലാം ചെയ്ത് കൊടുക്കുന്നത്. അതായത് മെക്കാനിക്കൽ വർക്കുകളെല്ലാം മൊത്തത്തിൽ തീർത്താണ് നമ്മൾ കൊടുക്കുന്നത്. ഇഞ്ചൻ പണിഞ്ഞ് കയറ്റുന്നുണ്ട്, ആൽഫയുടെ ക്ലച്ചാക്കി കൊടുക്കുന്നുണ്ട്, ലോഡും പുറത്ത് പണി വരാതിരിക്കാൻ വേണ്ടി ആൽഫയുടെ ക്ലച്ചൊക്കെയാണ് ആക്കി കൊടുക്കുന്നത്. അതിന് തന്നെ എത്ര രൂപ ചിലവ് വരും. ഇത് നമ്മൾ ലാഭം ഉണ്ടായിട്ടോ മറ്റുള്ള കാര്യങ്ങളോ ഉണ്ടായിട്ടല്ല, ഇത് സേവനം എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്യുകയാണ്. നമുക്ക് വില കിട്ടിയെങ്കിൽ സേവനമായാലും നമ്മൾ വില കിട്ടിയെങ്കിൽ മാത്രമേ നമ്മൾ വണ്ടി കൊടുക്കാറുള്ളൂ. അതുകൊണ്ട് ഇത് മിക്കവാറും ആൾക്കാർ വിളിച്ചിട്ട് പറയുന്നവർക്ക് വേണ്ടിയാണ്. അതാണ് നമുക്ക് കൊടുക്കുന്ന രീതി. നമുക്കിത് വേണമെങ്കിൽ കൊടുക്കാം. ഇത് കൊടുക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പെയിൻ്റ് അടിച്ച് അത്യാവശ്യം ലൈറ്റും എല്ലാം കത്തിച്ച് വേണമെങ്കിൽ നമ്മൾ റെഡിയാക്കി നമുക്ക് ഒരു വിലയുണ്ട്, അതനുസരിച്ച് നമ്മൾ വേണമെങ്കിൽ സെറ്റ് ചെയ്ത് വേണമെങ്കിൽ തരാം നമുക്ക്. അങ്ങനെ വണ്ടി വേണ്ടവർക്ക്, അങ്ങനെ എന്നും എന്നും വഴിയിലും കിടക്കേണ്ടവർക്കും പണി വീട്ടിൽ 10 പൈസ കൊണ്ടുപോകാത്തവർക്കും ഒക്കെ വേണമെങ്കിൽ ഇതൊക്കെ ചെയ്തു തരാം. അങ്ങനെ വേണമെങ്കിലും നമ്മുടെ വണ്ടിയുണ്ട്. അപ്പോൾ മിക്കവാറും ആൾക്കാർ വിളിച്ചിട്ട് ഏതൊക്കെ ആൾക്കാരെ വിളിക്കുന്നത്, എങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് വിളിക്കുന്നത് നമുക്കറിയത്തില്ല. വിളിച്ചിട്ട് നമ്മളെ കലിപ്പിക്കുന്നു എടുക്കുന്നു ഒക്കെയുണ്ട്. മറ്റുള്ളവരുടെ ഇതുകൊണ്ടായിരിക്കും, അവരുടെ ബിസിനസ്സിൽ എന്തെങ്കിലുമൊക്കെ കോട്ടങ്ങൾ സംഭവിക്കുന്നതുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത്. നമ്മൾ ഒത്തിരി വണ്ടിയൊന്നും എടുത്തൊന്നും ചെയ്യുന്നില്ല. രണ്ടോ മൂന്നോ പേര് വന്ന് രക്ഷപ്പെടുന്നവർ ഈ നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി എടുക്കുന്ന രണ്ടോ മൂന്നോ വലിയ കച്ചവടമായിട്ടോ രീതികളോ ആയിട്ടോ ഒന്നും ചെയ്യുന്നില്ല. രണ്ടോ മൂന്നോ വണ്ടി എടുത്ത് നമ്മൾ ഈ ചെയ്യുന്നതേ ഉള്ളൂ. നമ്മുടെ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം നമ്മുടെ അടുത്ത് നമ്മൾ വർക്ക്ഷോപ്പാണ്, നമ്മൾ പറയുന്നത് മെക്കാനിക്കലാണ്. നമ്മളെല്ലാ വർക്കുകളും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോകൾ കണ്ട് നമ്മുടെ അടുക്ക് ഒത്തിരി പണിക്കും ആൾക്കാർ ഒത്തിരി പറ്റാത്ത പണികൾക്കൊക്കെ ഒത്തിരി കൊണ്ടുവന്ന് നമ്മുടെ അടുക്ക് വൃത്തിയാക്കി പുത്തൻ പോലാക്കിക്കൊണ്ട് വണ്ടിയും കൊണ്ട് പോകുന്നുണ്ട്. പിന്നെ ഒരു 5-6 കൊല്ലത്തേക്കിന് പണി വരാത്ത രീതിയിലെല്ലാം ചെയ്ത് വിടുന്നുണ്ട്. ഇത് നമ്മുടെ അടുക്കൽ ഇടിച്ച് വന്ന് കിടക്കുന്ന വണ്ടിയാണ്. ഇത് നമ്മുടെ എന്ന് പറഞ്ഞാൽ പണിഞ്ഞു കൊടുക്കാൻ വേണ്ടി കൊണ്ടിട്ടിരിക്കുന്നതാണ്. അതേപോലെ തന്നെ ഷേപ്പൊക്കെ ആക്കി അതേപോലെ തന്നെ ഇടിച്ച് ചുരുണ്ട് പോയതൊക്കെയാണ്. അതെല്ലാം നമ്മൾ വൃത്തിയാക്കി അതിൻ്റെ പുറകിലത്തെ ബോഡികളൊക്കെ പൊടിഞ്ഞിരുന്നതെല്ലാം നമ്മൾ അതുപോലെ തന്നെ മാറ്റി വലിയ പണി പൈസ മുടക്ക് വരാത്ത രീതിയിലുമൊക്കെ ചെയ്ത് കൊടുക്കുന്നു എടുക്കുന്നു ഒക്കെ ഉണ്ട്. ഇതാണ് നമ്മളിവിടുത്തെ പണികൾ ചെയ്ത് വിടുന്നതിൻ്റെ ഇടയ്ക്കായതുകൊണ്ടാണ് നമ്മുടെ വണ്ടിയുടെ പണിയും തീരാൻ പറ്റാത്തത്. നമുക്കൊത്തിരി വർക്കുകളും കിടക്കുകയാണ്, ഒത്തിരി വർക്കുകളും കയറി വരുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അടുത്ത ദിവസം നല്ല നല്ല വീഡിയോ ആയിട്ട് വരുന്നതാണ്. ഇതാണ് നമ്മുടെ വണ്ടി കൊടുക്കുക. ഒന്നുകൂടെ നമ്മൾ എടുത്ത് പറയുന്നത്, ഇതിൻ്റെ മൊത്തം പണികളും ചെയ്താണ് നമ്മൾ കൊടുക്കുന്നത്. മൊത്തത്തിൽ വർക്കുകളെല്ലാം തീർത്ത് മൊത്തത്തിൽ അകത്തുള്ള തട്ടും അതുപോലെ തുരുമ്പ് പിടിച്ചിടം എല്ലാം എടുത്തുകൊണ്ട് പോകുന്നവർക്ക് ഒരു 5-8 കൊല്ലത്തേക്കിന് 10 പൈസ മുടക്കണ്ട, പുത്തൻ വണ്ടി അതുപോലെ ഇരിക്കും വണ്ടി. അതേപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാനും പറ്റും. അതൊക്കെയാണ് നമ്മുടെ വർക്കുകളൊക്കെ ചെയ്തു വിടുന്നത്. അപ്പോൾ ആ 2013 വേണ്ടവർ വിളിച്ചോ. ഇതുവരെ നമ്മൾ യൂട്യൂബിൽ ഇട്ടില്ല, ആരും വിളിച്ചിട്ടില്ല. അതുകൊണ്ട് അത് വേണ്ടവർ ആണെങ്കിൽ വിളിച്ചോ. ഒത്തിരി പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർക്കും വേണ്ടി നമ്മൾ പറയുകയാണ്, വണ്ടിയുടെ പണി തീർന്ന് കിടക്കുകയാണ്. അപ്പം തീർക്കണമെങ്കിൽ നമുക്ക് ഉടനെ തന്നെ തീർത്ത് കൊടുക്കാം. അതൊക്കെയാണ് നമ്മളിതിൻ്റെ അകത്ത് പറയുന്നത്. അപ്പം ഇതുപോലുള്ള നല്ല വീഡിയോ ആയിട്ട് അടുത്ത ദിവസങ്ങളിൽ നമ്മൾ വരുന്നതാണ്.